റൂൾകർവ് പ്രകാരമുള്ള വെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ചിമ്മിനി ഡാം കൂടുതൽ തുറന്നു. ഡാമിന്റെ റിവർ സ്ലൂയിസ് വഴി പുറത്തേക്കൊഴുക്കുന്ന വെള്ളത്തിന്റെ അളവാണ് കൂട്ടിയത്.
സെക്കൻഡിൽ 3.64 ഘനമീറ്റർ വെള്ളമാണ് അധികമായി പുറത്തേക്ക് ഒഴുക്കുന്നത്. ചൊവ്വാഴ്ച 11-നാണ് വാൽവ് കൂടുതലായി തുറന്നത്. ഇതോടെ ചിമ്മിനിയിൽ നിന്ന് 26.36 മീറ്റർ ക്യൂബ് വെള്ളമാണ് കുറുമാലിപ്പുഴയിലേക്ക് ഒഴുക്കുന്നത്. നിലവിൽ ഡാമിൽ 70.82 മീറ്ററാണ് ജലനിരപ്പ്. 111.15 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഡാമിലുള്ളത്. ഇത് പരമാവധി സംഭരണശേഷിയുടെ 73.34 ശതമാനമാണ്. 76.70 മീറ്ററാണ് ചിമ്മിനിയുടെ പരമാവധി ജലനിരപ്പ്. പരമാവധി സംഭരണശേഷി 151.55 ദശലക്ഷം ഘനമീറ്ററാണ്. നിലവിൽ സ്ലൂയിസ് വഴി 16.36 ഘനമീറ്റർ വെള്ളവും KSEB valve വഴി 6.36 ഘനമീറ്റർ വെള്ളവും തുറന്നുവിട്ടിരുന്നത്. കുറുമാലിപ്പുഴയിൽ ജലനിരപ്പ് 10 സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.